കൊന്ന പാപം തിന്നാ തീരും എന്നാണല്ലോ. ഇതാണ് ഇപ്പൊ അടുത്ത് റിലീസായിട്ടുള്ള അല്ലെങ്കിൽ ഈ 31-ാം തീയതി റിലീസായിട്ടുള്ള aaryan എന്ന് പറഞ്ഞ tamil സിനിമയുടെ അവസ്ഥ. അതായത് ഒരു പർട്ടിക്കുലർ കാര്യത്തിലേക്ക് ഒരു ആൾക്കാരുടെ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സോഷ്യൽ കോസിന് വേണ്ടിയിട്ട് ആൾക്കാരെ കൊല്ലുക, എന്നിട്ട് അതിനെ ലെജിറ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പടം. മാത്രമല്ല ഈ ആർട്ടിഫിഷ്യാലിറ്റിയുടെയും അതേപോലെ തന്നെ ഈ ലോജിക്കില്ലായ്മയുടെ ഒരു ഏറും കളിയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ആൾക്കാർ ഇതിനകത്ത് അഭിനയിക്കുകയാണ്. ഇത് ചില സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഈ ക്യാമറ റോളിംഗ് പിന്നെ ആക്ഷൻ എന്നാണല്ലോ നമ്മൾ പറയാ. അപ്പൊ ഇത് എഡിറ്റ് ചെയ്ത സമയത്ത് ഈ ക്യാമറ റോളിംഗ് എന്ന് പറയുന്ന സമയത്ത് തന്നെ ഈ ആക്ടേഴ്സൊക്കെ ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കുമല്ലോ. ആ സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന സാധനങ്ങൾ ഇതിനകത്ത് ഇട്ടോന്ന് എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ പടം ലീഡ് ചെയ്യുന്നത് വിഷ്ണു വിശാലാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നത് സെൽവരാഘവനുമാണ്. അപ്പൊ ഈ ഒരു സിനിമ കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് vishnu vishal ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത്. അതായത് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ് ഈ ഒരു പടം എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ കൂടെയുള്ള പോലീസുകാരുടെ ഒക്കെ ഒരു അവസ്ഥയുണ്ട്. അതായത് ഇവരിങ്ങനെ യെസ് കമാൻഡ് പറയൂ സർ, ഓർഡർ പറയൂ, ഇപ്പൊ തന്നെ ചെയ്യുന്നു, അപ്പോൾ നമ്മൾ അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറയുമ്പോൾ രണ്ടാൾ അങ്ങോട്ട് രണ്ടാൾ ഇങ്ങോട്ട് ഒരാൾ അങ്ങോട്ട്, നാല് വഴിയുണ്ട്, നാല് വഴിയിലൂടെയും ഈ പോലീസുകാർ വളരെ ധൃതി പിടിച്ച് യെസ് യെസ് എന്നുള്ള ലെവലിൽ പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്കിത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നും എന്നുള്ളതാണ്. ഇതിനു മുന്നേ ദിലീപിന്റെ ഒരു പടം വന്നായിരുന്നല്ലോ തങ്കമണി, ഇതിനകത്തൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെയാണ്, ഭയങ്കര അഭിനയം അഭിനയിച്ചങ്ങ് ഇതാക്കുക എന്നുള്ളതാണ്. അതിനൊക്കെ നമ്മൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലെയുള്ള സിനിമകളൊക്കെ കാണാം, എങ്ങനെയാണ് കറക്റ്റ് സാധനം പുൾ ഓഫ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് തോന്നാണ്ട് റിയലിസ്റ്റിക് ആയിട്ട് ക്യാരക്ടേഴ്സ് ജീവിക്കുന്ന ചില സിനിമകളൊക്കെ നമ്മൾ കാണാം. അപ്പൊ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറി വരുന്ന സമയം, ഈ പടം കാണാൻ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇത് എന്നുള്ളൊരു ഫീൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നെ അഡാപ്റ്റ് ചെയ്ത കുറെ സാധനങ്ങൾ എനിക്ക് തോന്നി. അതായത് അതിനകത്ത് പോലീസുകാരന്റെ ഫാമിലി ലൈഫിൽ ഉണ്ടാവുന്ന ഫ്രിക്ഷൻസ്, സ്ട്രഗിള്, അത് പിന്നെ വർക്ക് ലൈഫിലേക്ക് വരുന്ന സമയത്ത് അതിന് അവിടെ അത് അഫക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതും ഈ ക്യാരക്ടറിന് ഒരു ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലത്തെ കുറെ സാധനങ്ങൾ ഇതിനകത്തും ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കുറെ കണ്ട് തൈ പോയി അങ്ങനത്തെ സാധനങ്ങൾ ചിലപ്പം tamil ഇൽ ആരും ഈ ഒരു സാധനം കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനത്തെ സാധനങ്ങൾ ഇട്ടേക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ലോജിക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാലോ, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, ക്രൈം ത്രില്ലർ സിനിമകൾ എന്ന് പറയുന്നത് അതിനകത്ത് ലോജിക്കിനെ സോൾവ് ചെയ്തിരിക്കണം. കാരണം ലോജിക്കലി ആണത് സംസാരിക്കുന്നത്. ഒരാൾ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്രൈമിലേക്ക് അതിന്റെ കൾപ്രിറ്റ് ആരാണ് വെച്ചാൽ അയാളിലേക്ക് എത്തിക്കുന്നത് ഓരോന്ന് അൺട്രാപ്പ് ചെയ്ത് അൺട്രാപ്പ് ചെയ്ത് പോകുമ്പോൾ അതിനകത്ത് ലോജിക് ഉണ്ടായിരിക്കണം, അതിനകത്ത് കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ഇയാൾ കൊല്ലുന്ന വിക്ടിംസിനെ ഇയാൾ മീറ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇതിന് ലോജിക് ഇല്ല എന്നുള്ള കാര്യം. കാരണം ആദ്യത്തെ കൊല ചെയ്യുമ്പോഴും ഇയാൾ ഈ പറയുന്ന എന്താ പറയാ, ഒരു ടെലിവിഷൻ സ്റ്റേഷൻ ഹൈജാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് എന്താ പറയാ, അവിടെ നിന്നാണ് ഈ ഒരു പടം തുടങ്ങുന്നത് തന്നെ. ഇയാൾ അവിടെ നിന്ന് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അങ്ങനെ മരിച്ചു പോയ ഒരാളാണ് പിന്നീട് പല പല കൊലപാതകങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അയാളുടെ ഒരു മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ടുള്ളത്. അതാണ് ഈ സിനിമയുടെ കോർ എലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഭയങ്കര കൺഫ്യൂഷൻ എന്നുള്ളതല്ല, ലോജിക്കലി അത് നമുക്കങ്ങ് കറക്റ്റ് ആവില്ല ആ ഒരു പടം എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഈ ഒരു പടത്തിനകത്തുണ്ട്. പിന്നെ അൺവാണ്ടഡ് ആയിട്ട് കുറെ പാട്ടും കുറെ സാധനങ്ങളും പല സ്ഥലത്തും ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്യാരക്ടറിന് ഇപ്പൊ ഈ പോലീസുകാരെന്ന് പറഞ്ഞ ക്യാരക്ടർ ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട് പല കാര്യങ്ങളും. ഇയാൾ എത്രത്തോളം കമ്മിറ്റഡ് ആണ് ലൈഫ്, ഇയാളുടെ വർക്കിനോട്. അപ്പോൾ അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറിനെയാണ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസിലേക്ക് അന്വേഷണത്തിന് കൊണ്ടുവരുന്നത്. അപ്പൊ അയാൾക്ക് ആ ക്യാരക്ടറിന് ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഫാമിലി കോൺഫ്ലിക്റ്റ്. പക്ഷെ നമുക്ക് അതിന് എന്തെങ്കിലും ഒരു ഡെപ്തോ എന്തെങ്കിലും ഒരു ഫീലോ നമുക്ക് അതിന് തോന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഈ ഒരു സിനിമക്കകത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതിനെ ഈ സിനിമ സ്റ്റാർട്ടിങ്ങിൽ സെറ്റ് ചെയ്തേക്കുന്നതിന്റെ പ്ലോട്ട് നല്ല രസമുണ്ടായിരുന്നു. അതായത് ഒരു ടെലിവിഷൻ സ്ക്രീൻ ഒരു സ്റ്റുഡിയോയിലേക്ക് വരികയും അവിടെ അത് ഹൈജാക്ക് ചെയ്യുകയും അവിടുന്ന് ചില വെളിപ്പെടുത്തലും ചില കാര്യങ്ങളൊക്കെ അയാൾ നടത്തിയിട്ട് അയാൾ അവിടുന്ന് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണെന്നുള്ളതാണ്. അങ്ങനെ മരിച്ചു പോയ ഒരാളാണ് പിന്നെ ബാക്കി കൊലപാതകങ്ങൾ ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ അതെങ്ങനെയാണ് അത് ചെയ്യുന്നത്? അപ്പൊ അതിൽ 4 കൊലപാതകങ്ങൾ അയാൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് അയാൾ അത് ചെയ്തത്? അതിന് വേണ്ടിയിട്ട് അയാൾ എടുത്തിട്ടുള്ള മാസ്റ്റർ പ്ലാൻ എന്താണ്? അങ്ങനെ ആ കൺക്ലൂഷനിലേക്ക് എത്തുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഇത് അവസാനം വരെ വെള്ളം കോരിയിട്ട് പിന്നെ കലങ്ങ് കൊണ്ടുപോയിട്ട് ഉടയ്ക്കുക നമ്മൾ പറയുമല്ലോ, അതായിരുന്നു സത്യത്തിൽ ഇതിന്റെ ക്ലൈമാക്സിന് ശേഷം സംഭവിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ. അതായത് വായക്കകത്തേക്ക് സ്പൂൺ ഫീഡിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പറയുന്ന സോഷ്യൽ സാധനങ്ങളും ഉപദേശങ്ങളും മെസ്സേജുമായ വായക്കകത്തേക്ക് ഓഡിയൻസിന്റെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുന്ന പരിപാടിയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. എന്തിനങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. ചില ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമകളിൽ അവസാനം ഇവരത് നരേറ്റ് ചെയ്യും, എന്തിനാണ് അത് അയാൾ ചെയ്തത്. അതായത് ഇവരുടെ സുപ്പീരിയർ ഓഫീസേഴ്സിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഇവരിത് നരേറ്റ് ചെയ്ത് കൊടുക്കും, എന്തിനു വേണ്ടിയിട്ടാണ് അത് അയാൾ ചെയ്തത് എന്നുള്ളത്. അങ്ങനെയുള്ള സിനിമകൾ മലയാളത്തിലേക്ക് നമ്മൾ ഒരുപാട് കാണാനും പറ്റും എന്നുള്ളതാണ്. പക്ഷെ അത് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരിക്കും. ഇപ്പൊ നമ്മള് ആസിഫ് അലീന്റെ ഒക്കെ ലാസ്റ്റ് വന്നിട്ടുള്ള ആ സിനിമയുണ്ടല്ലോ, അതിന്റെ പേര് മറന്നുപോയി. ആ സിനിമയിലൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് ഇങ്ങനെ ഇതെന്താണ്, എന്തിനാണ് ഇതിങ്ങനെ സംഭവിച്ചേക്കുന്നത് എന്നുള്ളതൊക്കെ അത് അവസാനം നരേറ്റ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. പക്ഷെ ഇതിനകത്തുള്ള നരേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ക്ലീശ ക്രിഞ്ച് സാധനമാണ്. നമുക്ക് എന്താ ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് തോന്നിപ്പോകും എന്നുള്ളതാണ്. ചിലപ്പോൾ തമിഴിലുള്ള ആൾക്കാർക്ക് അത് മതിയാവുമായിരിക്കും, അവർക്കത് ഓക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ അതിന് മുകളിലുള്ള സിനിമകൾ കണ്ടതുകൊണ്ട് തന്നെ നമുക്കിത് ഭയങ്കര ഒരു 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 സുഖമില്ലായ്മ നമുക്ക് തോന്നും.
പക്ഷേ ഇതിനൊരു ഇൻവെസ്റ്റിഗേറ്റീവ് പ്രോസസ്സ്, അതിൻ്റെ ആ ഒരു പ്ലോട്ട് സെറ്റ് ചെയ്തേക്കുന്ന രീതി, അപ്പൊ സെൽവരാഘവൻ ഇതിനകത്ത് ആ ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്തേക്കുന്ന രീതി, പുള്ളിയുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ, ഒരു വല്ലാത്തൊരു മനുഷ്യൻ ഇതിനകത്ത് ആ ഒരു സൈക്കോ കൈൻഡ് ഓഫ് സാധനം പുള്ളി ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, അത് നല്ല രസമുണ്ടായിരുന്നു. പുള്ളിയുടെ ക്യാരക്ടർ നല്ല മിസ്റ്റീരിയസ് ആയിട്ട് ആ ഒരു മിസ്റ്ററിയിൽ പുള്ളിക്ക് കൊണ്ടുപോകാനും പറ്റി എന്നുള്ളതാണ്. പുള്ളി പല പല രീതിയിൽ പല ടെസ്റ്റിമോണിയൽസ് ആയിട്ട് ഇറക്കിയിട്ടാണ് എന്താ പറയുക, പല കൊലപാതകങ്ങളും ചെയ്യുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. പുള്ളി അത് ചെയ്തേക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആർട്ടിഫിഷ്യാലിറ്റി, അതായത് ഈ ക്രൗഡിനെ മാനേജ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു രാജമൗലിയാണെന്ന് തോന്നുന്നു മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അതായത് പ്രൊഫഷണൽ ആക്ടേഴ്സ് എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളും മലയാള സിനിമയിൽ ചെയ്യുന്നത് എന്നുള്ള ഒരു സാധനം പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടാൽ മതി. ഇതിനകത്തിപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ടെലിവിഷനിലൂടെയൊക്കെ പല ന്യൂസുകളും പല ആൾക്കാർ കാണുന്നതും അത്തരത്തിലുള്ള കുറേ സീനുകളുണ്ട്. നമുക്കറിയാൻ പറ്റും ഇവരെങ്ങനെ വേറൊരാളുടെ തോളിൽ ഇങ്ങനെ കൈ വെച്ച് പിടിച്ചിട്ട് അതങ്ങനെ അനങ്ങല്ലേ എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് ആക്ഷൻ അനങ്ങാതെ കുറച്ചേരം നിൽക്ക്, ഓക്കെ കട്ട് എന്ന് പറഞ്ഞ് ചെയ്ത ഒരു സാധനമാണെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന aaryan എന്ന് പറയുന്ന tamil സിനിമ. അപ്പോൾ നല്ലൊരു സിനിമ ആയിട്ട് കൊണ്ടുപോകേണ്ട സിനിമേനെ ഭയങ്കര വളരെ ഒരു സുഖമില്ലാത്ത രീതിയിൽ അതിനെ ഡയറക്റ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഒരു കുളമാക്കിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമയെക്കുറിച്ച് തോന്നിയത് എന്നുള്ളതാണ്.